ഇന്നെൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഞാൻ ലീവാക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും നമ്മുടെ ബർത്ത്ഡേക്ക് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണമല്ലോ. അതുകൊണ്ട് ഞാൻ കരുതി ഇന്നൊരു സോളോ ഷോപ്പിംഗ് ആവാന്ന്. സച്ചു രാവിലെ എന്നെ തൊട്ടടുത്തുള്ളൊരു ഷോപ്പിംഗ് മാളിലാക്കി തന്നു. അവിടെ വിന്നേഴ്സ് പറഞ്ഞൊരു ഷോപ്പിലാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അവിടെ നിന്ന് എനിക്ക് ജീൻസും ടീഷർട്ടും ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. ഒറ്റയ്ക്കുള്ള ഷോപ്പിംഗ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് സമയമെടുത്തെല്ലാം ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പീച്ച് കളർ ടോപ്പ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഓൾറെഡി ഒരുപാട് എടുത്തത് കൊണ്ട് ഞാൻ എടുത്തില്ല. ക്രിസ്മസിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെ വെച്ച് മാള് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഞാൻ നേരെ പോയത് സെഫോറയിലേക്കാണ്. മറ്റൊന്നിനുമല്ല, എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവിടെ നിന്ന് ഇത്തവണ എനിക്ക് കിട്ടിയത് ഗൂച്ചിയുടെ ഒരു പെർഫ്യൂമിൻ്റെ സാമ്പിൾ കിറ്റായിരുന്നു. ലഞ്ച് ടൈം ആയപ്പോൾ ഫുഡ് കോർട്ടിൽ പോയി ഞാൻ എ എൻ ഡബ്ല്യു എന്നൊരു ബർഗർ വാങ്ങി കഴിച്ചു. അത് കഴിഞ്ഞ് ആർ ഡി ചെന്നപ്പോൾ അവിടെ നൈറ്റ് ഡ്രസ്സിന് നല്ലൊരു ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിച്ചു. അപ്പോഴത്തേക്കും വൈകുന്നേരമായി. അപ്പോൾ പിന്നെ ഞാൻ മെക്ഡിന്ന് ഒരു ചായയും വാങ്ങിച്ച് ഊബർ വിളിച്ച് നേരെ വീട്ടിലേക്ക് പോയി.